ബിഹാറിൽ കഴിഞ്ഞ 9 ദിവസത്തിനുള്ളിൽ തകർന്നു വീണത് 5 പാലങ്ങൾ. ഇതിനെതിരെ രൂക്ഷ പരിഹാസവുമായി RJD നേതാവ് തേജസ്വി യാദവ് രംഗത്തെത്തി. ഡബിൾ എഞ്ചിൻ ഭരണത്തിൽ പാലങ്ങൾ തകർന്നു വീഴുകയാണ്. പ്രതിപക്ഷം ഉടനെ രാജിവെക്കണം, തേജസ്വി പരിഹസിച്ചു.
ഡബിൾ എഞ്ചിൻ സർക്കാരിന്റെ ഭരണമുള്ള നാട്ടിൽ 9 ദിവസത്തിനുള്ളിൽ വെറും 5 പാലങ്ങൾ മാത്രമാണ് തകർന്നിട്ടുള്ളത്. ഡബിൾ എഞ്ചിൻ ഭരണത്തിനും അതിന് നേതൃത്വം നൽകുന്ന നരേന്ദ്രമോദിക്കും നിതീഷ് കുമാറിനും ആശംസകൾ. സ്വയം പ്രഖ്യാപിത ആദർശവാദികൾ ജനത്തിന്റെ ആയിരക്കണക്കിന് കോടി രൂപയാണ് തുലച്ചു കളയുന്നത്. സർക്കാർ ഫണ്ട് മുടിപ്പിക്കുന്ന അഴിമതി നിറഞ്ഞ നിർമ്മാണങ്ങളാണ് നടക്കുന്നത്. ഈ സാഹചര്യത്തിൽ പ്രതിപക്ഷം രാജിവെക്കണം. പരിഹാസരൂപേണ തേജസ്വി യാദവ് എക്സിൽ വിമർശിച്ചു. കഴിഞ്ഞ 9 ദിവസത്തിനുള്ളിൽ 5 പാലങ്ങളാണ് ബീഹാറിൽ തകർന്നു വീണത്. അരാരിയ ജില്ലയിലെ സിക്തിയിലെ വലിയ പാലത്തിന്റെ ഒരു ഭാഗം മുഴുവൻ കഴിഞ്ഞ ദിവസം തകർന്നു വീണു. 12 കോടിക്ക് പുതിയതായി പണി കഴിപ്പിച്ച പാലമാണിത്. സിവാൻ ജില്ലയിലെ പഴയ പാലവും മോത്തിഹാരി ഗോരശാൻ ബ്ലോക്കിലെ മറ്റൊരു പാലവും കഴിഞ്ഞ ദിവസങ്ങളിൽ തകർന്നു വീണിരുന്നു. കിഴക്കൻ ചമ്പാരൻ മേഖലയിലാണ് പണി പൂർത്തിയാകാറായ പാലം തകർന്നത്. മധുബനി ജില്ലയിലെ ബേജയിലാണ് ഏറ്റവും പുതിയ സംഭവം. ഇന്നലെയാണ് നേപ്പാളുമായി അതിർത്തി പങ്കിടുന്ന ഇവിടെ ഭൂദാഹി നദിയിലെ പാലം തകർന്നത്. 2 വർഷം മുൻപ് 3 കോടി ചെലവിട്ട് പണിത പാലമാണ് നടുഭാഗം രണ്ടായി പിളർന്നത്. 1716 കോടി ചെലവിട്ട് നിർമ്മിക്കുന്ന പാലത്തിന്റെ ഒരു ഭാഗം ഭഗൽപൂരിൽ ജൂൺ 4-ന് തകർന്നിരുന്നു. കഴിഞ്ഞ 3 മാസത്തിനുള്ളിൽ ബീഹാറിൽ തകർന്ന പാലങ്ങളുടെ എണ്ണം ഒരു ഡസനോളം വരും. National desk, news Malayalam.